Hello guys, welcome back to Lighten To Lighten. It's me baby Rahna. അപ്പോൾ നമ്മളിന്ന് ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. ഒന്ന് നമുക്ക് ചെറിയൊരു പരിപാടിയുണ്ട്. എൻ്റെ അമ്മോൻ്റെ വീട്ടിൽ അമ്മോൻ്റെ മകൾക്ക് കുട്ടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കുട്ടീൻ്റെ നാൽപ്പതാണ് കേട്ടോ ഇന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അവിടേക്ക് നമ്മൾ പോകാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല പോകുന്നത്, എൻ്റെ അനിയത്തികളും ഉണ്ട് കേട്ടോ. അവർ മാറ്റിക്കൊണ്ടിരിക്കുക, റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പോകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ക്യാമറയും എൻ്റെ വീൽ ചെയറും കൂടി ഒരുമിച്ചാണ് മാനേജ് ചെയ്യുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ അമ്മേൻ്റെ വീട്ടിലേക്ക് ഇവിടുന്ന് അധിക ദൂരമൊന്നുമില്ല കേട്ടോ. അപ്പോൾ പതിനൊന്ന് മണിക്കാണ് പ്രോഗ്രാം പറഞ്ഞിരുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ പതിനൊന്ന് മണിയായിട്ടോ. എന്തൊരു കൃത്യനിഷ്ഠ. അപ്പോൾ നമ്മൾ പോയി പോയി കുറച്ച് ദൂരെ എത്തിയപ്പോഴാണ് ഞാൻ എൻ്റെ വീൽ ചെയറിൻ്റെ ചാർജർ എടുത്തിട്ടില്ല എന്ന് ഓർമ്മ വന്നത് കേട്ടോ. ഏതായാലും ഒരുപാട് ദൂരമൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് തിരിച്ചു വരാനുള്ള ദൂരം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ വലിയ അനിയത്തിനെ വീട്ടിലേക്ക് വീണ്ടും പറഞ്ഞയച്ചിട്ട് കൊണ്ടുവരാൻ പറഞ്ഞു കേട്ടോ ചാർജർ. അപ്പോൾ ഞങ്ങളിവിടെ അവൾ വരാ വരാനായിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ വന്നിട്ടുണ്ട്. അപ്പോൾ എന്നത്തെ പോലെ ലേസൊക്കെ വാങ്ങിയിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ എത്തിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് welcome ഡ്രിങ്കൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കുടിച്ചിരിക്കുകയാണ്. അങ്ങനെ പിന്നെ എല്ലാവരെയും കണ്ട് സംസാരിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഫുഡ് കഴിക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബീഫ് ബിരിയാണി, ആടുമന്തിയും ചിക്കൻ ഫ്രൈ ഒക്കെ ആയിരുന്നു കേട്ടോ ഫുഡ്. പിന്നെ അതിലേക്കുള്ള സോസ്, തൈര് അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡിനെ പറ്റി പറയാനാണെങ്കിൽ അടിപൊളി അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഒന്നും പറയാനുണ്ടായിരുന്നില്ല, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഞാൻ ഇപ്പോൾ കാണിച്ചത് ബിരിയാണി ആണെങ്കിലും പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മന്തിയും കൂടെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നതാണ് കേട്ടോ. പിന്നെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോൾ നമുക്കൊരു ടീ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും എന്താണ് സംഭവം എന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായിട്ടില്ല. കവയല്ല എന്ന് മനസ്സിലായി. പിന്നെ എന്തോ ഒരു പുളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചൂടായത് കൊണ്ട് ഞാനും എൻ്റെ അനിയത്തി ആറ്റി ആറ്റി കുടിക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് എല്ലാവരോടും സംസാരിച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നിട്ടുണ്ട് കേട്ടോ. തിരിച്ചു പോന്നപ്പോൾ ഞങ്ങൾ ലേസ് വാങ്ങാനും സിപ്പപ്പ് വാങ്ങാനൊന്നും മറന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.